അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ പേരാണ് പുതിയ പാപ്പ സ്വീകരിച്ചത്. ദരിദ്രരോടും ദുരിതമനുഭവിക്കുന്നവരോടുമുള്ള അദ്ദേഹത്തിന്റെ സമീപനം ഫ്രാൻസിസിന്റേതിന് സമാനം. സാമൂഹ്യക്ഷേമ പദ്ധതികൾക്ക് വേണ്ടി വാദിച്ച ജോർജ് മാരിയോ ബെർഗാഗ്ലിയോ സ്വതന്ത്ര വിപണി സിദ്ധാന്തത്തിന് എതിരായിരുന്നു. കർദിനാളായതിനു ശേഷം പന്ത്രണ്ട് എയ്ഡ്സ് രോഗികളുടെ കാൽ കഴുകി മുത്തിയത് അദ്ദേഹത്തിന്റെ സ്വഭാവ സവിശേഷതയുടെ ഒരു ഉദാഹരണം മാത്രം.
Buona, buonanotte e buon riposo. Patris
വിമോചന ദൈവശാസ്ത്രത്തിന്റെ ശക്തനായ വിമർശകരിൽ ഒരാളായിരുന്നു അദ്ദേഹം.
et Filii
കത്തോലിക്ക സഭയുടെ പരമ്പരാഗത മൂല്യങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് അദ്ദേഹം ഉദാര സമീപനവാദത്തെ പ്രതിരോധിച്ചു.
et Spiritus Sancti, descenda super vos et maneat semper.
ഗർഭഛിദ്രം, ദയാവധം തുടങ്ങിയ വിഷയങ്ങളിൽ യാഥാസ്ഥിതിക നിലപാടാണ് പുതിയ പാപ്പയ്ക്കും. രണ്ടായിരത്തി പത്തിൽ അർജന്റീനയിൽ സ്വവർഗ വിവാഹം നിയമവിധേയമാക്കിയപ്പോൾ അതിനെ ശക്തിയുക്തം എതിർത്തു. പോരാട്ടം കേവലം രാഷ്ട്രീയമായ ഒന്നല്ലെന്നും ദൈവത്തിന്റെ പദ്ധതിക്കെതിരായ പ്രവർത്തനത്തെ തടയലാണെന്നും അദ്ദേഹം വാദിച്ചു. സ്വവർഗ പങ്കാളികൾ കുട്ടികളെ ദത്തെടുക്കുന്നതിനെതിരായും അദ്ദേഹം നിലപാടെടുത്തു. മധ്യകാലത്തിന്റെയും മതശിക്ഷണകാലത്തിന്റെയും അവശേഷിപ്പുകൾ പേറുന്ന നിലപാട് എന്നാണ് അർജന്റീന പ്രസിഡന്റ് ക്രിസ്റ്റീന ഫെർണാണ്ടസ് ഇതിനെ വിമർശിച്ചത്.
Fratelli e sorelle,
കത്തോലിക്ക വിശ്വാസത്തിനും ഇടതുപക്ഷ ആശയങ്ങൾക്കും ഒരേപോലെ വേരുള്ള ലാറ്റിൻ അമേരിക്ക ഭൂമികയാക്കിയ പുതിയ പോപ്പിന്റെ നിലപാടുകൾ സഭ വെല്ലുവിളികൾ നേരിടുന്ന കാലത്ത് ഏറെ പ്രസക്തവുമാണ്.
buonasera. Per lui, perché il Signore lo benedica e la Madonna.
International desk, Indiavision.